Co-operative എഡുടെക്കിന്റെ ജോബ് ഓപ്പർച്യൂണിറ്റി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ പ്രമുഖ മാനേജ്മെന്റ് സ്ഥാപനമായ ഐഐഎം കോഴിക്കോട് പുതിയ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ നമ്പർ C47/2025 IIMK HR പ്രകാരം അക്കാഡമിക് അസോസിയേറ്റ് ഓൺ കോൺട്രാക്ട് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മൂന്ന് ഒഴിവുകളാണ് നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. യോഗ്യത: Post graduation in any discipline with 1 year experience അല്ലെങ്കിൽ graduation in any discipline with 3 year experience. കൂടാതെ ഗുഡ് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും MS Office, internet usage, online meeting tools, Zoom പോലുള്ളവയിൽ അവഗാഹവും വേണം. മാക്സിമം ഏജ് ലിമിറ്റ് 35, 35 വർഷമാണ്. 26,300 രൂപയാണ് consolidated monthly remuneration. Job location എന്നത് കൊച്ചിയാണ്. താല്പര്യമുള്ളവർ നിർദ്ദിഷ്ട തീയതിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കാൻ മറക്കരുത്. കൂടുതൽ വിവരങ്ങൾക്കും വിശദമായ വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്യാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ഒഫീഷ്യൽ ലിങ്ക് സന്ദർശിക്കാം. പുതിയ ജോലി വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.